കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് ഈ നിമിഷം പ്രാർത്ഥിക്കാം. ഈ സ്നേഹം നമ്മളിൽ നിറയാൻ, യേശുവിൻ്റെ സ്നേഹം നമ്മളിൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഇന്നലകളിൽ എത്രയോ വട്ടം ചില വിപരീത സാഹചര്യങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. ക്ഷമിക്കാൻ പറ്റുന്നില്ലെന്ന് മാത്രമല്ല, ഈ അനുഭവങ്ങളുടെ നടുവിൽ നമ്മൾ നമ്മളെ തന്നെ ന്യായീകരിക്കാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മളും തിരിച്ച് നുണ പറഞ്ഞിട്ടുണ്ടാകാം, ഇല്ലാത്തത് പറഞ്ഞ് നടന്നിട്ടുണ്ടാകാം. അവൻ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, അവൾ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് കരുതി നമ്മളും ഉള്ളതും ഇല്ലാത്തതൊക്കെ നമ്മളും പറഞ്ഞ് നടന്നിട്ടുണ്ടാകാം. നമ്മൾ ഒത്തിരി കണ്ട് തിരിച്ച് വേദനിപ്പിച്ചിട്ടുണ്ടാകാം. ചിലപ്പോൾ വൈകാരികതയിൽ അതിനെതിരെ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ദേഷ്യപ്പെടുകയും അവർക്കെതിരെ അല്ലേ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ അവരെ എങ്ങനെ തകർക്കാം, നശിപ്പിക്കാമെന്ന് ആലോചിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പോലും അവരെ തകർക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം. നമ്മുടെ നിലപാടുകൾ ഇനിയും വിശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട നിലപാടുകൾ വിശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ടെന്ന് നമുക്കറിയാലോ. കർത്താവിനോടൊന്ന് പ്രാർത്ഥിച്ച്, എൻ്റെ കർത്താവേ, നീ ഞങ്ങളെ പഠിപ്പിച്ച സ്നേഹത്തിൻ്റെ നിലപാടുകൾ സ്വീകരിക്കാൻ നീ ഞങ്ങളെ അനുവദിക്കാൻ പറ. ഞങ്ങൾക്ക് ബലഹീനതകളുണ്ട്, ഞങ്ങൾക്ക് കുറവുകളുണ്ട്, ഞങ്ങൾക്ക് പോരായ്മകളുണ്ട്, ഞങ്ങൾക്ക് വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. കർത്താവെ, ഞങ്ങൾ ശരിക്കും സ്നേഹിക്കേണ്ടതുപോലെ ഒന്നും സ്നേഹിച്ചിട്ടില്ല, ക്ഷമിക്കാൻ പോലും ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല, എളിമപ്പെടാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. അതിനേക്കാൾ അപ്പുറം ഈശോ ഞങ്ങളെ പഠിപ്പിച്ചില്ലേ, അപരൻ ചെയ്ത തെറ്റിന് വേണ്ടി കൂടി അപരന് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ. എനിക്കെതിരെ അപരൻ ചെയ്ത തെറ്റിനെ പ്രതി പോലും അപരന് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ ഈശോ ഞങ്ങളെ പഠിപ്പിച്ചില്ലേ? ഇത്രയൊന്നും ഞങ്ങൾ ഇന്നും വളർന്നിട്ടില്ല. ഞങ്ങൾക്കറിയാം വളരേണ്ടവരാണെന്ന്, ഞങ്ങൾക്കറിയാം ഞങ്ങൾ വിശുദ്ധീകരിക്കപ്പെടേണ്ടവരാണെന്ന്. കർത്താവേ, ഇങ്ങനെയുള്ള ഇന്നലകളിൽ കേട്ട വാക്കുകളുടെ, ഏറ്റെടുക്കേണ്ടി വന്ന പരിഹാസങ്ങളുടെ, കുത്തുവാക്കുകളുടെ ഒക്കെ പേരിൽ മനസ്സ് മുറിഞ്ഞ് ജീവിതം തളർന്ന് നിരാശയിലേക്ക് അക വീണുപോയ മക്കള്, ജീവിതം തകർന്നു പോയ മക്കള്, ഒറ്റ കാരണത്തിൻ്റെ പേരിൽ തങ്ങളുടെ ജീവിതമെല്ലാം നഷ്ടപ്പെട്ടു പോയ മക്കള്, അതുകൊണ്ട് ജീവിതത്തിൽ ഒന്നും കയ്യെത്തി പിടിക്കാൻ പറ്റാത്തതിൻ്റെ വലിയ ഭാരവും സങ്കടത്തിലൊക്കെ കഴിയുന്ന ജീവിതങ്ങളുണ്ടാകാം. ദൈവമേ, കുടുംബം തകർന്നു പോയവര്, ദാമ്പത്യം തകർന്നവര് ഒക്കെ ഉണ്ടാകാം. ക്ഷമിക്കാനുള്ള കൃപ കൊടുക്കണമേ, ക്ഷമിക്കാനുള്ള കൃപ ഈ മക്കൾക്ക് ഇപ്പോൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ തിരുരക്തം ഈ മക്കളുടെ ഓരോരുത്തരുടെ മേലും നീ ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ സൗഖ്യം ഇപ്പോൾ ഈ മക്കൾക്ക് നൽകണമേ. എവിടെയൊക്കെ ഹൃദയത്തിന് മനസ്സിലൊക്കെ മുറിവേറ്റോ, ആരുടെ വാക്കുകളാണോ മുറിപ്പെടുത്തിയത് അവരെ ദൈവമേ നിന്റെ സന്നിധിയിലേക്ക് എടുക്കാൻ, അവരെ നിന്റെ സന്നിധിയിലേക്ക് എടുത്തുയർത്താൻ, അവർക്ക് വേണ്ടി ഉപവാസമെടുക്കാൻ, ചാക്കുടുക്കാൻ, പ്രാർത്ഥിക്കാൻ, ഒരു സ്നേഹിതനെ പോലെ, കൂട്ടുകാരനെ പോലെ, ഒരമ്മയെ പോലെയൊക്കെ കണ്ട്, ഒരു കൂടപ്പുറപ്പിനെ പോലെയൊക്കെ കണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അഭിഷേകം തരണമെന്ന് പ്രാർത്ഥിക്കട്ടെ. ഇത് കിട്ടണം മക്കളെ, ഈ അഭിഷേകം നമുക്ക് കിട്ടണം. യേശുവിൻ്റെ അനുയായികളായി നമ്മൾ രൂപപ്പെടുന്നത് അങ്ങനെയാണ്. അവൻ്റെ മനോഭാവത്തിൽ നമ്മൾ വളരുമ്പോഴാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കാം. കരങ്ങൾ തുറന്ന് യാചനാപൂർവ്വം പിടിക്കാം. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണാം. എന്നിട്ട് താഴ്ന്ന സ്വരത്തിൽ ഈശോ സ്തുതിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ കർത്താവേ, നിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു തലോട് ഞങ്ങൾക്ക് തരണമേ. നിൻ്റെ സ്നേഹത്തിൻ്റെ സൗഖ്യം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ മനസ്സിനും മുറിവേറ്റവരാണ്. ഞങ്ങൾക്കും ഇന്നലകളിൽ ഒത്തിരി വേദനകൾ മറ്റുള്ളവരിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബാംഗങ്ങളിൽ നിന്ന് പോലും അമിതമായ സങ്കടങ്ങളും വേദനകളും ഏറ്റെടുക്കേണ്ടി വരുന്ന ജീവിതത്തിൻ്റെ തിക്താനുഭവങ്ങളുടെ ങ്ങളിലൂടെ ഞങ്ങൾ കടന്നുപോയിട്ടുണ്ട്. എൻ്റെ കർത്താവേ, ആ സാഹചര്യങ്ങൾക്കും ആ അനുഭവങ്ങൾക്കും അതിന് കാരണക്കാരായ വ്യക്തികളോടും തമ്പുരാനെ ഞങ്ങൾ മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു, ക്ഷമിച്ച് പ്രാർത്ഥിക്കുന്നു, അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവേ, അവരുടെ മേൽ നിന്റെ സ്നേഹം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന,
എല്ലാ മക്കളും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. ഈ ഒരൊറ്റ തീരുമാനത്തിന്റെ പേരിൽ മക്കളെ, നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ തടസ്സങ്ങൾ മാറും, നമ്മുടെ വിശുദ്ധീകരിക്കപ്പെടേണ്ട മേഖലകളിൽ വിശുദ്ധീകരണം സംഭവിക്കും.
യേശുവേ ആരാധന,
നമ്മുടെ കുടുംബത്തിൽ കുറേ നാളുകളായി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകൾക്ക് കൃത്യമായ മാറ്റം സംഭവിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
യേശുവേ ആരാധന, യേശുവേ
നമ്മൾ കർത്താവിൻ്റെ വഴികളിലേക്ക് വരുമ്പോൾ, നമ്മൾ ക്രിസ്തുവിൻ്റെ മനോഭാവത്തിലേക്ക് വളരുമ്പോൾ പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന,
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.